സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിന്റെ ഭാഗമായി തനിക്ക് ഒൻപത് സിനിമകൾ നഷ്ടമായെന്നും തുറന്നു പറയുകയാണ് നടി ശ്വേതാ മേനോൻ. മലയാള സിനിമയിൽ അനധികൃത വിലക്ക് താനും നേരിട്ടെന്നും കരാർ ഒപ്പിട്ട ശേഷം ഒൻപത് സിനിമകൾ ഇല്ലാതായത് അതിന്റെ ഭാഗമായിട്ടാണെന്നും ശ്വേതാ മേനോൻ പറയുന്നു. മാത്രമല്ല, ചർച്ചയായ പവർ ഗ്രൂപ്പിൽ സ്ത്രീകളും കാണുമെന്നും ഇവർ മറ്റു ചിലരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ശ്വേതാ മേനോൻ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷമുണ്ട്, എന്നാൽ കുറച്ച് താമസിച്ചു പോയി എന്ന അഭിപ്രായവും തനിക്കുണ്ട്. സ്ത്രീകൾക്ക് പ്രശ്നമുണ്ട്, നമ്മൾ സ്വന്തമായി തന്നെ ഇതിൽ പോരാടണമെന്ന് കുറെ വർഷങ്ങളായി താൻ പറയുന്ന കാര്യമാണെന്നും കാരണം ഇക്കാര്യത്തിൽ നമുക്കൊപ്പം ആരും ഉണ്ടാകില്ല, അതിപ്പോഴും താൻ ഉറച്ചു പറയുന്നുവെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. സിനിമയിൽ വിലക്കുകൾ ഉണ്ടാകും, അനധികൃത വിലക്ക് താനും നേരിട്ടിട്ടുണ്ട്. കരാർ ഒപ്പിട്ട ശേഷം ഒൻപത് സിനിമകൾ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായത് അതിന്റെ ഭാഗമാകുമെന്നും കരാർ ഒപ്പിട്ട സമയത്ത് ലഭിച്ച പൈസ തനിക്ക് കിട്ടി, പക്ഷെ സിനിമകളൊന്നും നടന്നില്ല എന്നും പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ടൊന്നുമില്ല താനെന്നും പവർ ഗ്രൂപ്പ് സിനിമയിൽ ഉണ്ടാകാം, അതിൽ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ഉണ്ടാകുമെന്നും അവർ ചിലരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുവെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും നടി പറയുന്നു. അവർ പരസ്പരം പിന്തുണച്ചാൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ പുറത്തു വന്ന് പലതും തുറന്നു പറഞ്ഞേക്കാം. താൻ തന്നെ പത്ത് പന്ത്രണ്ട് കേസുകളിൽ പോരാടുന്ന ആളാണെന്നും സ്കൂൾ കാലഘട്ടം മുതൽ പലതിലും പ്രതികരിക്കാറുണ്ട് താനെന്നും അതുകൊണ്ട് ഇതൊന്നും പുതുമയല്ലെന്നും താരം പറയുന്നുണ്ട്. നോ പറയേണ്ടടുത്ത് നോ പറയണം, എല്ലാവരും നല്ല കുടുംബത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകളാണ്. നോ പറയാത്തത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണിതൊക്കെയെന്നും എല്ലാവരുടെയും സാഹചര്യം നമുക്കറിയില്ല. എന്നാൽ ഒരുപാട് സ്ത്രീകൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ തനിക്ക് നേരിട്ടറിയാമെന്നും വേതനത്തിന്റെയും സമയത്തിന്റെയും ലൊക്കേഷന്റെയും കാര്യത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും ബോളിവുഡിലൊക്കെ അഭിനയിച്ചു വന്ന അനുഭവം ഉണ്ടായതുകൊണ്ട് താൻ ഇതൊക്കെ ചോദിക്കുമെന്നും ശ്വേതാ മേനോൻ പറയുന്നു. മറ്റുള്ളവർക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, സ്ത്രീകൾ ചോദ്യവുമായി മുന്നോട്ട് വരണമെന്നും എടാപോട ബന്ധമാണ് താനുമായി എല്ലാവർക്കും ഉള്ളതെന്നും മോശമായ കാര്യങ്ങൾ ഉണ്ടായാൽ നോ പറയാനുള്ള ധൈര്യം പണ്ട് മുതലേ തനിക്കുണ്ടെന്നും ശ്വേതാ മേനോൻ പറയുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്നു പറയുമെന്ന് അമ്മയിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് മൈക്കിലൂടെ താൻ ചോദിക്കാറുണ്ടെന്നും കാരണം ഈ ചാൻസ് എപ്പോഴും കിട്ടില്ല, പക്ഷെ ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നും സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും ശക്തമായി കൂടെ നിന്നിട്ടുള്ളയാളാണ് താനെന്നും വർഷങ്ങളായി സിനിമ കിട്ടാതിരുന്നതും അതിനുദാഹരണമാണെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. തനിക്ക് ശക്തമായ നിലപാടുണ്ടായിരുന്നു. ചില ആളുകൾ തനിക്ക് സിനിമ ഓഫർ ചെയ്തിട്ടുണ്ട്, അവരോടെന്നും കടപ്പാടുണ്ടെന്നും ആറാറ് മാസങ്ങൾക്കിടയിൽ താൻ തിരിച്ചു വരാറുണ്ടെന്നും മോശമായ അനുഭവം വ്യക്തിപരമായി തനിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നും പക്ഷെ തന്റെ ആവശ്യങ്ങളിൽ നിർബന്ധം പിടിച്ചിരുന്നുവെന്നും നടി പറയുന്നു. പീരീഡ്സ് ഉള്ള സമയത്ത് വേറൊരു ഷൂട്ട് വെച്ചാൽ അത് ചെയ്യാൻ പറ്റില്ലെന്ന് താൻ പറയും. നമ്മൾ പറഞ്ഞാലല്ലേ അത് അവർക്കും അറിയാൻ പറ്റൂവെന്നും അത് പറയണമെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.